Hello friends, it's me neethi's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാനായിട്ട് പോകുന്നതെന്ന് വെച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള വാഴയ്ക്ക, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വാഴയ്ക്ക തീയലാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല സൂപ്പറായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പം ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണുന്നതിന് മുന്നേ നമ്മുടെ എല്ലാവരും ആ ലൈക്ക് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം.
അതേ, നമ്മൾ ഇന്ന് തയ്യാറാക്കാനായിട്ട് പോകുന്നത് വാഴയ്ക്ക എരിശ്ശേരിയാണ്. അപ്പോൾ വാഴയ്ക്ക ആദ്യം നമുക്ക് വേണം. വേണ്ടത് ഏത്തക്കയാണ് ഞാൻ വാഴയ്ക്ക എന്ന് പറഞ്ഞത്. അപ്പം ഏത്തക്ക നാട്ടിൽ നിന്ന് വന്ന് കൊണ്ടുവന്നിട്ട് ഫ്രീസറിൽ ഇട്ടാണ് പച്ച ഏത്തക്ക. അപ്പം അതുകൊണ്ടാണ് ചെറിയൊരു കളർ ചേഞ്ച് നിങ്ങൾക്ക് തോന്നുന്നത്. ഫ്രീസറിൽ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും വാഴയ്ക്ക അതേപോലെ തന്നെ ഇടാം, പച്ചയായിട്ട് തന്നെ കിടന്നോളുവേ. പിന്നെ വേണ്ടത് ഒരു ഒന്നര അളവിൽ ഞാൻ കുറച്ച് സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ക്യാരറ്റ് ഓപ്ഷനാണ്, വേണമെങ്കിൽ ചേർക്കാം, അതല്ലെങ്കിൽ അതിന് പകരം വേറെ എന്തെങ്കിലും കിഴങ്ങോ എന്ത് വേണമെങ്കിലും നമുക്കിതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു മൂന്ന് വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമ്മൾ തീയൽ തയ്യാറാക്കുന്നതിന് നമുക്ക് വേണ്ടത് ആദ്യം വേണ്ടത് തേങ്ങ, വറുത്ത തേങ്ങയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അത് ഞാൻ ആ തേങ്ങയിൽ ലേശം മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഇത് അത്യാവശ്യം ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ തീയലിന് പല വീഡിയോസും ചെയ്തിട്ടുണ്ട്, വറുത്തരച്ച മീൻകറി ചെയ്തിട്ടുണ്ട്, അതിനകത്തൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് എങ്ങനെയാണ് വറുക്കുന്നതെന്നുള്ളത്. അപ്പോൾ അത് ഇനി ഇതിലേക്ക് ഞാൻ ഇത്രയും അളവിലുള്ള പുളിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ പുളി ഈ ഒരു രീതിയിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പുളി വേണമെങ്കിൽ പിഴിഞ്ഞ് വേണമെങ്കിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ചെറുതായിട്ട് അനത്തി നമ്മൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മറ്റേ നമ്മളിത് കൂട്ടെല്ലാം കൂടെ മിക്സിയിലിട്ട് അരയ്ക്കുന്ന സമയത്ത് ആ അതും കൂടെ അരഞ്ഞ് കിട്ടുമ്പം നമുക്ക് പ്രത്യേകിച്ച് പിന്നെ പുളി നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല, അതായത് നമ്മൾ പിഴിഞ്ഞ് ചേർക്കേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് ഇപ്പം ചെറിയ രീതിയിൽ പുളി ഇങ്ങനെ അനത്തിയിടുന്നത്. പിന്നെ അതിനോടൊപ്പം ഞാൻ ചെറിയ കുറച്ച് അളവിൽ ഒന്നെങ്കിൽ നമുക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കാം, അതല്ലെങ്കിൽ നമുക്ക് കുഞ്ഞുള്ളി ആഡ് ചെയ്യാം. ഞാനിപ്പം സവാളയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് ചെറുതായിട്ട് ഇതേപോലെ നനത്തിയെടുക്കാം. ഇത് നമ്മൾ ചെറുതായിട്ട് അനത്തിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നര സ്പൂൺ അളവിൽ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അതല്ല മറ്റേ ചില്ലി ആയിട്ടാണ് ഇരിക്കുകയെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ വേണമെങ്കിലും ചെയ്യാമേ. അതായത് ഡ്രൈ ചില്ലിയാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇനി നമുക്ക് ഒരു മുക്കാൽ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ആഡ് ചെയ്യാം. മല്ലിപ്പൊടി ഓപ്ഷനാണ്, ചിലർക്ക് തീയലിനകത്ത് ഇങ്ങനെ മല്ലിപ്പൊടി ഇടുന്നത് ഇഷ്ടമല്ല, അങ്ങനെയുള്ളാത്തവർ മല്ലിപ്പൊടി ഒഴിവാക്കിയാൽ മതി. ഞാൻ പൊതുവെ തീയലിന് ലേശം മല്ലിപ്പൊടി ഇടും, കാരണം എനിക്ക് മുളക് പൊടി മാത്രമായിട്ട് ആഡ് ചെയ്യുമ്പോൾ എനിക്ക് അത്ര ഒരു ടേസ്റ്റായിട്ട് തോന്നിയിട്ടില്ല. മല്ലിപ്പൊടിയും കൂടെ ആഡ് ചെയ്യുമ്പോഴാണ് കേട്ടോ എനിക്ക് കുറച്ചും കൂടി നല്ലൊരു ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. ലേശം മഞ്ഞൾപ്പൊടിയും കൂടെ ഞാനിതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതും കൂടെ നമുക്ക് നന്നായിട്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ചെറിയ സിം സിമ്മിലാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഫ്ലെയിം കൂട്ടി വെക്കാൻ പാടില്ല, കാരണം പൊടികൾ കരിഞ്ഞു പോവും. അപ്പം നമ്മുടെ കറിക്ക് ഒരു ടേസ്റ്റ് വരത്തില്ല, ഒരു കയ്പ്പ് രസം വരുവേ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയ സിമ്മിലിട്ടിട്ട് വേണം ഇത് ഇങ്ങനെ അനത്തി കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് നമുക്ക് തണുത്തതിന് ശേഷം ലേശം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുത്തിട്ട് വരാം. ഇത് ഞാനൊരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിലുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതൊന്നെങ്കിൽ വെളിച്ചെണ്ണ, സൺഫ്ലവർ ഓയിലോ നമുക്ക് ആഡ് ചെയ്യാം. നമുക്ക് ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ നമുക്ക് കടുക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള ആ മൂന്ന് വെളുത്തുള്ളി ഒന്ന് മൂപ്പിക്കാൻ ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മൂന്ന് ഡ്രൈ ചില്ലി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള വെളുത്തു സോറി ഈ സവാളയും അതേപോലെ നമ്മുടെ വാഴയ്ക്കായും ഈ ക്യാരറ്റും കൂടെ ഒന്നിച്ച് ഒരേ സമയം നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുവാണ്. അത്യാവശ്യം ഏത്തക്കയൊക്കെ അത്യാവശ്യം കുറച്ച് വേവുള്ളതാണ്, അതുകൊണ്ടാണ് നമ്മൾ ഈ സമയത്ത് തന്നെ ഇത് ഇട്ട് കൊടുക്കുന്നത്. ഒരു സവാള പെട്ടെന്നൊക്കെ ഒന്ന് വഴണ്ട് കിട്ടണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ലേശം അളവിൽ കുറച്ച് ഉപ്പ്, ഇതൊന്ന് വഴണ്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് മാത്രം ഞാനൊരു കാൽ സ്പൂൺ അളവിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ നമുക്കിതിലേക്കിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് മുന്നേ നമുക്കിതിലേക്ക് ലേശം കറിവേപ്പിലയും അതിൻ്റെ കുറച്ച് തണ്ടും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ആ തണ്ടൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ആ കറിവേപ്പിലയുടെ മണം നന്നായിട്ട് അതിലേക്ക് ഇറങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ തണ്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇല മാത്രം ഇടാനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ ഇല മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതേ നമുക്കിനിയിപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ തേങ്ങയൊക്കെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങയൊക്കെ ഞാൻ ഇതേപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിത് അത്യാവശ്യം അരച്ചെടുക്കണം. അപ്പോൾ അത് ആവശ്യത്തിനുള്ള വെള്ളം നമുക്കിതിലേക്ക് അരച്ചു കൊടുക്കാം. അപ്പോൾ അത് അത്യാവശ്യം ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മിക്സിയുടെ ജാറ് അടച്ചിട്ട് നമുക്ക് നന്നായിട്ട് ആ ഒരു മിക്സിയിലിട്ടിട്ട് നന്ന നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ തീയലിനൊക്കെ വേണ്ടിയിട്ടുള്ള അരപ്പൊക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല കണ്ടോ, നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനിടയ്ക്ക് ഒന്ന് രണ്ട് ഐറ്റം കൂടെ നമുക്ക് അതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ അടച്ച് വെച്ചിട്ട് ഒരു ഇച്ചിരി നേരം ആയിട്ടുണ്ട്. അപ്പം ഒന്ന് രണ്ട് ഐറ്റം കൂടെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തക്കാളി, അതായത് ഒരു മീഡിയം സൈസ് തക്കാളിയാണ് ഇനി നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ച് അത്യാവശ്യം എരിയുള്ളൊരു പച്ചമുളകാണ്. അതും കൂടെ നമുക്കിതിലിട്ട് ഇട്ടിട്ട് ഇതിനോടൊപ്പം ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ജസ്റ്റ് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വാഴയ്ക്കൊക്കെ കുറച്ചും കൂടെ ഒന്ന് വെന്ത് കിട്ടാനുണ്ട്. അപ്പോൾ അതും കൂടെ ഒക്കെ ഒന്ന് വെന്ത് കിട്ടുന്ന സമയത്ത് നമുക്ക് കുറച്ച് നേരം കൂടെ അതിന് വേണ്ടിയിട്ട് അടച്ച് വെച്ചിട്ട് വരാം. ഇത് നമ്മൾ വെച്ചിട്ട് കുറച്ച് നേരമായിട്ടുണ്ട്. അപ്പം ഏതാണ്ട് കുറച്ച് അത്യാവശ്യം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് തേങ്ങയുടെ കൂട്ട് നമുക്ക് ഈ ഒരു സമയത്ത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
മിക്സിയുടെ ജാറും കൂടെ കഴുകി നമുക്ക് ലേശം കൂടെ വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. നമുക്കിത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിപ്പോൾ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം കുറച്ച് ഉപ്പ് ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു സവാള വാടുന്നതിന് വേണ്ടിയിട്ട്. ബാക്കി നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്ക് ആഡ് ചെയ്യാം. ഞാനിപ്പം ഒരു സ്പൂണാണ് ഇതിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നത്. കാൽ സ്പൂൺ നേരത്തെ ഓൾറെഡി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഉപ്പൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. അപ്പോഴത്തേ നമ്മൾ ഇനിയിപ്പം കുറച്ച് നേരം ഒന്നാവണം. അപ്പം ഞാൻ അതിൻ്റെ ഉപ്പൊന്ന് നോക്കട്ടെ. അപ്പം ആവശ്യത്തിനുള്ള ഉപ്പും പുളിയൊക്കെ നമുക്ക് ഉണ്ട്. പക്ഷേ ഇനി കുറച്ചും കൂടെ പുളിയും കാര്യങ്ങളും ഒക്കെ അതിനകത്ത് ഇരുന്നിട്ട് ഇറങ്ങാനുണ്ട്. അപ്പം നമുക്ക് എല്ലാം ഒന്ന് വേവുന്നതും അതേപോലെ നമ്മുടെ അരപ്പൊക്കെ ഒന്ന് വെന്ത് കിട്ടി നെയ്യും കാര്യങ്ങളൊക്കെ, അതായത് സൈഡിൽ എണ്ണയും കാര്യങ്ങളൊക്കെ നമുക്ക് തെളിഞ്ഞ് കിട്ടണം. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ച് വിട്ട് വരാം. അപ്പോൾ ഇതേ നമ്മുടെ വാഴയ്ക്ക തീയലൊക്കെ ഇവിടെ റെഡിയായിട്ട് ഇരിപ്പുണ്ട്. ഞാൻ ഗ്യാസ് സ്വിച്ച് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നന്നായിട്ടിത് അടച്ച് വെച്ചിട്ടുള്ളതാണ്. എനിക്ക് കുറച്ചിങ്ങനെ കുറുകിയിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു രീതിയിൽ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കുറച്ചും കൂടി ലൂസായിട്ട് ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഇത്രയും അങ്ങോട്ട് വറ്റിക്കണ്ട, അല്ലെങ്കിൽ ലേശം ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇപ്പം ഇതേപോലെ ആയി പോവുകയാണെങ്കിൽ ലേശം ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വാഴയ്ക്ക തീയൽ കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വാഴയ്ക്ക theeyal ഇത് കണ്ടോ, സൈഡിലൊക്കെ നന്നായിട്ട് എണ്ണയും കാര്യങ്ങളൊക്കെ തെളിഞ്ഞിട്ട് ഇരിപ്പോട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ് ഈ ഒരു റെസിപ്പി. നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ഒരുപാട് നല്ല നല്ല recipes ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ കയറി ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അപ്പം എല്ലാവരും ഈ ഒരു റെസിപ്പിയൊക്കെ ചെയ്ത് നോക്കുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. പുതിയൊരു റെസിപ്പിയായിട്ട് കാണാം. എല്ലാവർക്കും thank you for watching.